കണ്ടോ? ഇന്ന് അടി കിട്ടിയില്ല, ഇന്ന് വഴക്ക് കിട്ടിയില്ല, ഇന്ന് ചിരിച്ചില്ല.
വിളിച്ച് പറഞ്ഞു, ഞാൻ ഇറങ്ങി.
ആര്? ഇനി തരാനതാ പറഞ്ഞത്.
പാട്. അയ്യോ, ഇതുണ്ട്. പോയത്.
വാ.
എന്നെ ഉണ്ടാക്കി.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെള്ളത്തിന്റെ ബില്ല് വന്നിട്ടുണ്ട്. പിന്നെ ദേ, നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരി അയച്ചു തന്നതിന്റെ കൂട്ടത്തിലുള്ളതാ ഇന്ന് വന്നതാ ഇത് കേട്ടോ. പിന്നെ മീൻ മേടിച്ചിട്ടുണ്ട്, കിളിമീനാണ്, വെട്ടിക്കൊണ്ടാ വന്നത്. 2-3 എണ്ണം നമുക്കിന്ന് വറക്കാം, ബാക്കി കറി കഴുകി ഫ്രിഡ്ജിൽ വെക്കാം, നാളെ കറി വെക്കാം എന്ന് വിചാരിച്ചു. ഒരു മെഴുക്കുവരട്ടിയും വെക്കണം, ചോറൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇത് ഏത്തപ്പഴവും പൂവമ്പഴവും രാവിലത്തേക്ക്. പിന്നെ ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കാണാനൊന്നും പറ്റിയില്ല. പിന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ കമൻറ്റൊക്കെ വായിച്ച് പ്രിയങ്ങളെ, അതെല്ലാം വീഡിയോ റെക്കോർഡ് ചെയ്തതും 20 മിനിറ്റ് വീഡിയോ റെക്കോർഡ് ചെയ്തേ, പക്ഷെ അത് കാണാനില്ല. എഡിറ്റ് ചെയ്തപ്പോൾ അതെവിടെ പോയി കേട്ടോ. എഡിറ്റ് ചെയ്യാൻ നേരത്ത് നോക്കിയപ്പോൾ അത് വീഡിയോ ഫോണിലില്ല. അപ്പം അതുകൊണ്ട് അന്നത്തെ വീഡിയോ ഒരു 8 മിനിറ്റ് എങ്ങാണ്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഫോണെടുത്തോ? ഞാൻ അതിനെ വിളിച്ചത് മറന്നുപോയി, അവിടെ വെച്ചിട്ട് ഇങ്ങനെ പോരും. ബാഗെന്തി?
മമ്മയുടെ കൂടെ വരുന്നു. ഒരു ചോക്ലേറ്റ് എടുത്ത് കിട്ടിയല്ലോ കഷ്ടില്. ചോക്ലേറ്റ്.
കുളിച്ചാണോ?
എന്നാ ഏത്തക്ക അടിച്ചേനെ.
ഇന്നല്ല രാവിലത്തെ. ഫോണിനകത്ത് നമ്മൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് കൊണ്ട് ഭയങ്കര സ്റ്റോറേജ് സ്പേസിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ വല്ലതും ഡിലീറ്റ് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ പോയതായിരിക്കും, അല്ലാതെ പോകാൻ വഴിയില്ല. എന്നാലും ഇതിൻ്റെ ഇടയ്ക്കൂന്ന് ഞാൻ അത് മാത്രം സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യുമോ എനിക്ക് അറിയത്തില്ല. ഇനി ആ വട്ടൊക്കെ കാണിച്ചതായിരിക്കും. പിന്നെ അതുകൊണ്ട് ഞാൻ അന്നത്തെ കമൻറ്റുകൾ വായിച്ചതൊക്കെ മിസ്സായിപ്പോയി. എനിക്കതൊരു വിഷമമൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, ഇനി ഒരു ദിവസം കമൻറ്റ് വായിക്കാം കേട്ടോ. ഞാൻ എൻ്റെ പണിയിലേക്ക് കടക്കട്ടെ. മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് ഞാൻ കുളിച്ച് ജപിച്ച് വരാം. ഒരു ബീട്രൂട്ട് കിടപ്പുണ്ട്, ചിലപ്പോൾ അത് മെഴുക്കുവരട്ടി വെക്കും, അതേ ഉള്ളൂ കേട്ടോ. ഒഴിച്ചു കൂട്ടാനൊക്കെ ഇരിപ്പുണ്ട്. ദേ മീനെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ടുവച്ചിരിക്കുകയാണ്. നമ്മുടെ സുന്ദരി കിളിമീൻ. ഇതിനിവിടെ കിളിമീൻ എന്നാണ് പറയുന്നത്. ഈ മീൻ കണ്ടപ്പം ഞാൻ സൂചിച്ചോട് പറഞ്ഞപ്പോൾ സൂചിച്ചു പറഞ്ഞു അതല്ല കിളിമീൻ, ഇത് ചെങ്കലവയാണ്. ഓരോ സ്ഥലത്തും ഓരോ പേരായിരിക്കും. ഇതിന് ചെങ്കലവ എന്നുള്ള പേരുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഈ മീനിന് എന്തോ പേരെന്നുള്ളത് കമൻ്റ് ഇടണം കേട്ടോ. ഇവിടെ കിളിമീൻ എന്നാണ് പറയുന്നത്. നല്ല സുന്ദരി മീനല്ലേ. അപ്പോൾ നമുക്കൊരു രണ്ടെണ്ണം വറക്കാനെടുക്കാം, ബാക്കി അങ്ങ് എടുത്ത് വെക്കാമേ.
യഹോവ കുറുമുട്ടുണ്ടാവില്ല. പച്ചക്കുറുപ്പ് നിന്നെ കടത്തുന്നു സത്യമുള്ള.
ദൈവമേ, നിന്റെ ദയയ്ക്ക് തക്കവണ്ണം എന്നോട് കൃപയുണ്ടാകണമേ. നിന്റെ കരുണയുടെ ബഹുത്വപ്രകാരം എൻ്റെ ലംഘനങ്ങളെ മായ്ച്ചു കളയണമേ. എന്നെ നന്നായി കഴുകി എൻ്റെ അകൃത്യം പോക്കണമേ. എൻ്റെ പാപം നീക്കി എന്നെ വെടിപ്പാക്കണമേ. എൻ്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു. എൻ്റെ പാപം എപ്പോഴും എൻ്റെ മുമ്പിലിരിക്കുന്നു. നിന്നോട് തന്നെ ഞാൻ പാപം ചെയ്തു, നിനക്കനിഷ്ടമായുള്ളത് ഞാൻ ചെയ്തിരിക്കുന്നു. സംസാരിക്കുമ്പോൾ നീ നീതിമാനായും വിധിക്കുമ്പോൾ നിർമ്മലനായും ഇരിക്കേണ്ടതിന് തന്നെ. കുളിയും ജപമൊക്കെ കഴിഞ്ഞ് പ്രിയങ്ങളെ, നമുക്കിത് കഴിക്കാം.
കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഞാനൊരു ബീട്രൂട്ടും 2 ഉരുളക്കിഴങ്ങും ചിരണ്ടി വെച്ചിട്ടാണ് പോയത്. നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം. എന്തോ ഒരു വെട്ടക്കുറവ് പോലെ, എന്താണോ എന്തോ, എൻ്റെ മോന്തായത്തിൻ്റെ വെട്ടക്കുറവ് മുതലായിട്ടിട്ടിട്ട്. പിന്നെ മുത്തിന് പനി ഇച്ചിരി വ്യത്യാസമുണ്ട്. ഇന്നലത്തെ വീഡിയോ ഞാൻ പറഞ്ഞില്ലേ പനിയായിരുന്നു, മറന്നുപോയി പ്രിയങ്ങളെ. പറഞ്ഞ കാര്യവും പറയാത്ത കാര്യവും ഒന്നും ഓർമ്മയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് കേട്ടോ. ഇന്നലെ പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇന്നിപ്പോൾ എന്തായാലും കുറവുണ്ട്. പിന്നെ ആരോ ഒരു വീഡിയോയിൽ കമൻ്റ് ഇട്ടേക്കുവാണ്, ഞാൻ ഓർക്കുമായിരുന്നു ammakkiliയെ മാത്രം എന്തുവാ ഇൻ്റർവ്യൂവിനൊന്നും വിളിക്കാത്ത. ആ കമൻറ്റ് അന്നേരം ഞാനതങ്ങ് എന്താ അന്നേരം ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചിരുന്നതാട്ടോ. അന്നേരം അതിന് സമയം എന്തോ ഒരു ഇത് വന്ന് അതങ്ങ് പോയി, പിന്നെ അങ്ങ് മറന്നുപോയി. കുറേ നാൾ മുമ്പ് വന്നതാട്ടോ, ഏത് വീഡിയോയ്ക്കാണെന്നാന്ന് പോലും ഞാൻ ഓർക്കുന്നില്ല. ജോഷ് ടോക്കിൽ വിളിച്ച സമയത്ത് എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു പോകാനും. എന്താ പറയുന്നത്, എന്തോ പറയേണ്ടിയെന്നൊന്നും നമുക്കൊരു ഇതില്ല. നമ്മൾ വീട്ടിലിരുന്നിങ്ങനെ സംസാരിക്കുന്ന പോലെ ഒരു മീഡിയയുടെ മുമ്പിൽ ചെന്ന് സംസാരിക്കുമ്പം തെറ്റുകുറ്റങ്ങളൊക്കെ വരുമല്ലോ. അപ്പം അത് ഓർത്തിട്ട് എനിക്കൊരു വിശ്വാസക്കുറവുണ്ടായിരുന്നു എന്നോട്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പം നമ്മളെ വിളിച്ചത് അഭിരാമി എന്ന് പറയുന്നൊരു കുട്ടിയായിരുന്നു അന്ന് കേട്ടോ. അപ്പോൾ അവർ നല്ല ധൈര്യം തന്നു. ഞാൻ ചെന്ന സമയത്ത് എന്നോട് കുറച്ച് സമയമൊക്കെ നമുക്ക് അവിടെ വെയിറ്റ് ചെയ്തിരിക്കണം, കുറേ ആൾക്കാരുണ്ടായിരുന്നു അന്ന് ജോഷ് ടോക്കിലേക്ക്. അപ്പോൾ ഓരോരുത്തരെയും വിളിക്കുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാനവിടെ വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത് എന്നോട് കുറച്ച് കൂളായിട്ടൊക്കെ ഇരുന്നോ, പേടിക്കൊന്നും വേണ്ട, കൂളായിട്ടിരുന്നോ, ചേച്ചി സംസാരിക്കുന്ന പോലെ സംസാരിച്ചാൽ മതിയൊക്കെ പറഞ്ഞ് ധൈര്യം തന്നു. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അനുഭവങ്ങൾ പറയാൻ തുടങ്ങുമ്പോൾ എനിക്ക് പല കാര്യങ്ങളും എനിക്ക് എന്താ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല. എനിക്ക് ഇമോഷണലായിപ്പോയി ഞാൻ കേട്ടോ, എൻ്റെ ഒച്ച മാറിപ്പോയി. അപ്പം നമ്മളിങ്ങനെ കരയാൻ പാടില്ലല്ലോ. അവിടെ ചെന്ന് ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പലപ്പോഴും എനിക്ക് കണ്ണുനീരിങ്ങനെ തെകിട്ടി തെകിട്ടി വരുന്നുണ്ട്. പക്ഷെ ഇത് കരയാൻ പാടില്ലല്ലോ. അപ്പൊ അങ്ങനെ അതിങ്ങനെ ഉള്ളിലടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രെയിൻ ആ സമയത്തുണ്ടായി. അതൊന്നും ഇല്ലാതിരിക്കുന്നതാണ് ഒരു കണക്കിന് നല്ലത് കേട്ടോ. നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെയൊക്കെ പറഞ്ഞ് അങ്ങനെ പോട്ടെ, അത് മതി ഇല്ലേ? നമ്മളത്ര വലിയ വലിയ ആൾക്കാരൊന്നും അല്ലല്ലോ. അപ്പൊ അത് പറഞ്ഞത് എന്തൊക്കെയോ എന്താ സർവൈവൽ സ്റ്റോറീസ് ഷെയർ ചെയ്തതിൻ്റെ ഏതോ വീഡിയോയ്ക്ക് താഴെയാട്ടോ.
ചില ചാനലിലൊക്കെ നമ്മുടെ ഈ മോട്ടിവേഷണൽ സ്പീക്കേഴ്സിനെയൊക്കെ ഇന്റർവ്യൂ ചെയ്യില്ല, അത് ഉദ്ദേശിച്ചായിരിക്കും പറയുന്നത്. പക്ഷെ ഞാൻ അത്ര വലിയ ഇതൊന്നും അല്ല കേട്ടോ. അത് നമ്മളിങ്ങനെയൊക്കെ അങ്ങോട്ട് പോകാം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയാനുള്ളതൊക്കെ പറഞ്ഞങ്ങ് പോകാം. അപ്പോൾ അത് അരിഞ്ഞു വെച്ചു. കണ്ണു നേർന്ന് നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം, മീനും വറക്കാം. പച്ചമുളക് ചേർക്കാം, മുളക് പൊടി ഇടണ്ട. എന്തോ ഇതിന് പുതച്ച് മൂടിയിരിക്കുന്നു? വാനങ്ങ് നിർത്തന്ന.
എനിക്ക് തോന്നുന്നു എനിക്ക് ഇച്ചിരി കാലം കാറ്റും കിട്ടും.
എഴുതാനൊന്നുമില്ല ഇന്ന്.
എന്തേ?
മോനുകുട്ടൻ TV കാണുന്നു.
സൈക്കിളിന്റെ കാര്യം എന്തുവാ?
യോ മിണ്ടരുത് മിണ്ടരുത് പറഞ്ഞ് ഞാൻ നിന്നോട് ഇന്നലെ പറഞ്ഞു കേട്ടോ.
അല്ല, അതെന്തുവാ, അതെന്തോ ചെയ്യും പറഞ്ഞോ അങ്ങ്.
ഒന്നും ചെയ്യത്തില്ല, വേണ്ട, ഞാനതൊന്നും ചെയ്യുന്നില്ല, ശരിയാവത്തില്ല, വേണ്ട.
അല്ലാതെ അത് ആ വാക്ക് പറയാനങ്ങ് പറ. ഏ?
നിന്നോട് പറഞ്ഞ് എന്നെ വേണം തൊഴിക്കാൻ. പിന്നെ അപ്പൂന് പനി കുറവുണ്ടോ?
ആ പൂന് പനി കുറവുണ്ട്, കുഴപ്പമില്ല ഇപ്പൊ.
തിങ്കളാഴ്ച ക്ലാസ് ഉണ്ടോ?
അറിയത്തില്ല. എന്ന് അവധി വെച്ചാ അന്ന് രാവിലെ പറയും.
ഉം. പിന്നെ
കഴിച്ചെന്നാന്ന് പറഞ്ഞ്.
ആ കഴിച്ചെന്ന് പറഞ്ഞു, ദോശ കഴിച്ചെന്നാ പറഞ്ഞു. ആ മറ്റേ മഞ്ഞയാണോ? ഇനി രണ്ടെണ്ണം കൂടിയുണ്ട്.
അതം കഴിക്കണേ,
ആ, ശരി. ആ ലാപ്പിന്റെ കണ്ടീഷൻ.
അതം കഴിക്കണേ.
ആ കഴിക്കാം അമ്മ, കഴിക്കാം. ആ, കുടിച്ച് കാർത്തികന്. ആ ശരിയമ്മ, എന്നാ കിടന്നുറങ്ങാം.
ശരി. സാരമില്ല, വാ. അല്ല, നേരത്തെ കഴിക്കേ. ഇച്ചിരി ചോറെടുക്കട്ടെ?
രാവിലെ എന്നെ വിളിക്കുന്ന പറ്റിയത്.
വിളിച്ചോ എഴുന്നേക്കണം.
ചോറ് വെച്ചോ?
മെഴുക്കുവരട്ടി വെച്ചു. ചൂടാ. വേണമെങ്കിൽ ചോദിച്ചു ചോദിക്കും.
മമ്മ, മോന് വല്ല വേണോ? എല്ലാം
അമ്മമ്മയെ ചോറ് കഴിപ്പിക്കുക. വേണ്ട വേണ്ട എന്ന് ഞാൻ ഇരുന്ന് യുദ്ധം വെക്കണം.
എനിക്കാ അമ്മയ്ക്ക്
മെഴുക്ക് വരട്ടി, ഇന്നലത്തെ മുരിങ്ങയ്ക്ക കറിയാട്ടോ. എനിക്ക് വേണ്ട, നീ കഴിച്ചു.
അമ്മ എനിക്ക് ഇഷ്ടമല്ല മീനില്ലാതെ കൂട്ടുന്നു.
മോനിക്കുട്ടൻ എനിക്ക് മീൻ വറുത്തതും കൊണ്ട് നിൽക്കുക. ഞാനത് മോനിക്കുട്ടന് കൊടുത്തു, അമ്മമ്മയ്ക്കും. രണ്ടെണ്ണേ വറുത്തിട്ടുള്ളായിരുന്നേ. ബാക്കിയൊക്കെ ഞാൻ എടുത്തങ്ങ് ഫ്രീസറിൽ വെച്ച് ഇനി എനിക്ക് എടുക്കാൻ വയ്യ. ഇതാണ് ഇന്നത്തെ അത്താഴം. കഴിക്കട്ടെ പ്രിയങ്ങളെ. എല്ലാവരോടും നിറയെ സ്നേഹം, പ്രാർത്ഥനകൾ. നാളെ കാണാം കേട്ടോ. കുഞ്ഞത്താഴമാണ് ഇന്നത്തേത്. Tata, okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.